കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ വീണ് തൃത്താല മേഖലയിൽ നാശനഷ്ടം. തണ്ണീർക്കോട് സീനിയർ ബേസിക് സ്കൂളിന് മുകളിലേക്ക് തേക്ക് മരം വീണ് മേൽക്കൂര തകർന്നു. വിദ്യാർത്ഥികൾ ഇല്ലാത്തതിനാൽ ദുരന്തം ഒഴിവായി. തിങ്കളാഴ്ച രാവിലെ മുതൽ ഇടതടവില്ലാതെ ജില്ലയിൽ കനത്ത മഴ പെയ്തിരുന്നു. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയായ തൃത്താലയിൽ മരങ്ങൾ കടപുഴകി വീണ് വ്യാപക നാശനഷ്ടം സംഭവിച്ചു. പടിഞ്ഞാറങ്ങാടി കല്ലടത്തൂർ റോഡിനു കുറുകെ പനമരം കടപുഴകി റോഡിൽ ഗതാഗത തടസ്സം നേരിട്ടു. വൈദ്യുതി കമ്പികൾ പൊട്ടിയതുമൂലം വൈദ്യുതി ബന്ധവും തകരാറിലായി. രാവിലെ 10 മണിയോടെയായിരുന്നു സംഭവം. തണ്ണീർക്കോട് സീനിയർ ബേസിക് സ്കൂളിന് മുകളിലേക്ക് തേക്കുമരം വീണ് മേൽക്കൂര തകർന്നു. വിദ്യാർത്ഥികളില്ലാത്തതിനാൽ ദുരന്തം ഒഴിവായി. സ്കൂളിലെ ഒരു ക്ലാസ് മുറിയുടെ മുകളിലേക്കാണ് തേക്കുമരം വീണത്. രാവിലെ സ്കൂൾ വൃത്തിയാക്കുന്നതിനായി എത്തിയ ജോലിക്കാരിയാണ് തൊട്ടടുത്ത പറമ്പിലെ തേക്കുമരം കടപുഴകി സ്കൂളിന് മുകളിലേക്ക് വീണ നിലയിൽ കണ്ടത്. ഇതേ തുടർന്ന് ബന്ധപ്പെട്ടവർ സ്ഥലത്തെത്തുകയും വിദ്യാർത്ഥികളോട് സ്കൂളിലേക്ക് വരേണ്ടതില്ല എന്ന് നിർദ്ദേശിക്കുകയുമായിരുന്നു.
നമ്മളിന്നിപ്പം രാവിലെ ഒരു 7:30-ക്ക് സ്കൂൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് വിവരം അറിഞ്ഞത് മരം പൊട്ടി വീണതായിട്ടുള്ളത്. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ വാർഡ് മെമ്പറേനെയും PTA president, അതുപോലെ പിന്നെ AEO അങ്ങനെ എല്ലായിടത്തും അറിയിക്കുകയുണ്ടായി. അപ്പോൾ തന്നെ എല്ലാ നമ്മുടെ സ്കൂൾ വാഹനങ്ങളൊക്കെ ഓടണ്ടെന്നുള്ള വിവരം അറിയിച്ചു. പിന്നെ ക്ലാസ് ഗ്രൂപ്പുകളിലൊക്കെ ഇന്ന് കുട്ടികൾക്ക് അവധിയായിരിക്കുന്നുള്ളതും അറിയിക്കുകയുണ്ടായി. ഇപ്പോൾ നോക്കാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. തൊട്ട അയൽപ്പക്കത്തുള്ള ആൾക്കാരുടെയാണ് ഈ മരം.